EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കുറഞ്ഞ ചിലവിൽ അതിർത്തി കടന്ന് യാത്ര ചെയ്യാം. അന്താരാഷ്ട്ര യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ അതിർത്തി കടന്ന് യാത്ര പോകാൻ വിമാന സർവീസുകളെയാണ് പൊതുവെ നാം ആശ്രയിക്കാറുള്ളത്. ഇതിന് വൻ തുക ചെലവ് വരുമെന്നതിനാൽ ബജറ്റ് താറുമാറാകുകയും യാത്ര തന്നെ റദ്ദാവുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ ട്രെയിൻ മാർഗം ചില അന്താരാഷ്ട്ര യാത്രകൾ നടത്താൻ സാധിക്കുമെന്ന് പലരും ഓർക്കാറില്ല. ഇന്ത്യയിൽ നിന്ന് ട്രെയിൻ കയറി പോകാൻ സാധിക്കുന്ന വിദേശ രാജ്യങ്ങളും ഏതെല്ലാം റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നാണ് ഇതിനായി സർവീസ് ഒരുക്കിയിട്ടുള്ളതെന്നും നോക്കാം. ഇന്ത്യയിൽ ഏഴ് അന്താരാഷ്ട്ര റെയിൽവേ സ്റ്റേഷനുകളാണുള്ളത്. അയൽ രാജ്യങ്ങളിലേക്ക് ട്രെയിൻ സർവീസ് നൽകുന്ന ഏഴ് സ്റ്റേഷനുകൾ. ഒന്നാമത്തെ സ്റ്റേഷനാണ് ഹൽദിബാരി സ്റ്റേഷൻ. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റേഷനാണിത്. ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും വെറും നാല് കിലോമീറ്റർ അകലെയാണ് ഈ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ നിന്ന് ബംഗ്ലാദേശിലേക്ക് നിരവധി ട്രെയിൻ സർവീസുകൾ ലഭ്യമാണ്. രണ്ടാമത്തേത് ജയനഗർ സ്റ്റേഷൻ. നേപ്പാളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ എത്തിപ്പെടേണ്ട സ്റ്റേഷനാണിത്. ബീഹാറിലെ മധുബാനി ജില്ലയിലാണ് ഈ സ്റ്റേഷൻ ഉള്ളത്. പെട്രോപോൾ സ്റ്റേഷൻ. ബംഗ്ലാദേശിലെ ട്രെയിൻ സർവീസിൽ നടത്തുന്ന മറ്റൊരു സ്റ്റേഷനാണിത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിലാണ് ഈ സ്റ്റേഷൻ ഉള്ളത്. അഞ്ചാമത്തേത് സിംഗ്ബാദ് സ്റ്റേഷൻ. പശ്ചിമ ബംഗാളിലെ മാൾഡ ജില്ലയിലുള്ള ഈ സ്റ്റേഷനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ട്രെയിൻ ലഭിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതിലും ഈ സ്റ്റേഷൻ മുഖ്യ പങ്ക് വഹിക്കുന്നു. അടുത്തത് ജോഗ്ബാനി. ബീഹാറിലെ ജോഗ്ബാനിയിലുള്ള ഈ സ്റ്റേഷനിൽ നിന്ന് നേപ്പാളിലേക്ക് പോകാൻ കഴിയും. രാധികാപൂർ സ്റ്റേഷൻ. പശ്ചിമ ബംഗാളിലെ നോർത്ത് ദിനജ്പൂർ ജില്ലയിലാണ് രാധികാപൂർ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ നിന്ന് ബംഗ്ലാദേശിലേക്ക് ട്രെയിൻ ലഭിക്കും. ഇന്ത്യ ബംഗ്ലാദേശ് വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന സ്റ്റേഷനാണിത്. അടുത്തത് അട്ടാരി സ്റ്റേഷൻ. പഞ്ചാബിലാണിതുള്ളത്. പാകിസ്ഥാനിലേക്ക് പോകുന്ന സംജൗത എക്സ്പ്രസ് ഇവിടെ നിന്നാണ് ആരംഭിക്കുക. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ഈ ട്രെയിൻ സർവീസ് റദ്ദാക്കി.